വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ചുരുങ്ങിയ ചെലവിൽ വിലമതിക്കാനാവാത്തൊരു സമ്മാനം കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇക്ക സഹോദരിക്കയച്ച കത്തിന്റെ സമാഹാരമായ മണിയറക്കാര്യമെന്ന ഈ പുസ്തകം അവർക്ക് ഉപകാരപ്പെടും തീർച്ച. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്ന് വീഡിയോയിൽ വന്നത് അടുത്ത ആഴ്ച വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു സുഹൃത്ത് ഒട്ടനവധി സംശയങ്ങൾ എന്നോട് ചോദിച്ചു. ആരോടെങ്കിലും ചോദിക്കാൻ മടിയാണ്, നീ ഒന്നും കരുതരുത് എന്നൊക്കെ പറഞ്ഞ് ആമുഖത്തോടെയാണ് അവൻ ചോദിച്ചത്. വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ച്, മണിയറയെക്കുറിച്ച് എന്നിങ്ങനെയുള്ള വിഷയങ്ങളാണ് ചോദിച്ചത്. അതേപോലെ കുറെ കാലം മുമ്പേ വിവാഹം കഴിഞ്ഞ ഒരു സുഹൃത്ത് ഇസ്ലാമികപരമായി വിവാഹത്തിന് ശേഷം എങ്ങനെ ജീവിക്കണം എന്നിങ്ങനെയുള്ള സംശയങ്ങൾ ചോദിച്ചു. ഇതിനൊക്കെ മറുപടിയായി ക്ലാസ് കേൾക്കാനോ വയല് കേൾക്കാനോ ഒന്നും ആർക്കും സമയമില്ല. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരുടെ ചില ലിബറൽ ചോദ്യങ്ങൾ കേട്ടാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. അങ്ങനത്തെ ചോദ്യങ്ങളാണ് ഇവർ ചോദിക്കുന്നത്. പണ്ടൊക്കെ വിവാഹം ഉറപ്പിച്ചാൽ പെൺകുട്ടികളെ ഉമ്മാന്റെ അനിയത്തിയുടെ വീട്ടിലേക്കോ ബാപ്പാന്റെ പെങ്ങളെ വീട്ടിലേക്കോ അങ്ങനെയുള്ള വീടുകളിലേക്ക് വിരുന്നിന് പറഞ്ഞയക്കുമായിരുന്നു. അവർക്ക് വിവാഹ ജീവിതത്തെ പറ്റിയും മണിയറയെ പറ്റിയുമൊക്കെ അവരുടെ അമ്മായിമാര് ഏളാമ്മമാര് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇപ്പോൾ ആ സമ്പ്രദായങ്ങളൊക്കെ അന്യം നിന്നു. യൂട്യൂബുകൾ പോലത്തെ സോഷ്യൽ മീഡിയയിലാണ് അവർ ഇതിന് ഉത്തരം കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ പല കുടുംബജീവിതങ്ങളും താറുമാറാവുകയും ചെയ്യുന്നുണ്ട്. ഒരു കുട്ടി ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ എപ്പോഴാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ പ്രായപൂർത്തിയാകുന്നത്? അങ്ങനെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവരുടെ ഔറത്ത് എന്താണ്? മഹറമായ ആളുകളുടെ മുമ്പിൽ അവരുടെ ഔറത്ത് എന്താണ്? പുറത്തിറങ്ങുമ്പോൾ ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്ന് മുതൽ അവർക്ക് വിവാഹം അന്വേഷിക്കുകയാണെങ്കിൽ ആണാവട്ടെ പെണ്ണാവട്ടെ ആരെയാണ് അവർക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടത്? ഇണപ്പൊരുത്തം നോക്കുമ്പോൾ എങ്ങനെ നോക്കണം? പെണ്ണ് കാണൽ ചടങ്ങ് എങ്ങനെ? പെണ്ണ് ചെക്കനെ എങ്ങനെ സെലക്ട് ചെയ്യണം? ചെക്കൻ പെണ്ണിനെ എങ്ങനെ സെലക്ട് ചെയ്യണം? പെണ്ണ് കാണൽ ചടങ്ങിൽ മിഠായി കൊടുക്കുന്നതിന്റെ വിധി എന്ത്? എന്നിങ്ങനെ വന്നിട്ട് വിവാഹം, ആരെ വിവാഹം കഴിക്കണം, വിവാഹം കഴിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വിവാഹത്തിന് ശേഷമുള്ള മണിയറ, മണിയറയിലേക്ക് കയറുമ്പോൾ ഭർത്താവ് ആദ്യം ഭാര്യയോട് എന്ത് പറയണം, അവരെങ്ങനെയാണ് മണിയറയിൽ നിൽക്കേണ്ടത്, ആദ്യ രാത്രി ഭർത്താവിന് പാല് കൊണ്ടു കൊടുക്കാൻ പാടുണ്ടോ, അങ്ങനെ ഇസ്ലാമിക ചര്യയിലുണ്ടോ? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു അൻഹുവും തമ്മിലുള്ള ആദ്യ രാത്രി എങ്ങനെയായിരുന്നു, എങ്ങനെ നല്ല ഭാര്യയാവാം, പ്രസവം, കുട്ടിക്ക് പേരിടൽ, ഇങ്ങനെയുള്ള ഒട്ടനവധി സംശയങ്ങൾക്ക് മറുപടിയായി എന്റെ സ്നേഹിതനും ബഹുമാനപ്പെട്ട ഇമ്പിച്ചാലി ഉസ്താദിന്റെ മകനും കലമുൽ ഇസ്ലാം ബാവുസ്താദിന്റെ ശിഷ്യനുമായ സ്വാലിഹ് ഇർഫാനി കുറ്റിക്കാട്ടൂർ എഴുതിയ മണിയറ എന്ന പുസ്തകം ഒരു ഇക്കാക്ക അനിയത്തിക്ക് എഴുതിയ കത്തിന്റെ സമാഹാരമാണിത്.
വിവാഹ നിയമങ്ങൾ, ദാമ്പത്യ വിജയത്തിനുള്ള ടിപ്സുകൾ, മഹാന്മാരുടെ മധുര ദാമ്പത്യം, ഗർഭം, പ്രസവം, ന്യൂജൻ സംശയങ്ങൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ സമഗ്രമായി പ്രതിപാദിക്കുന്ന ഒരു കൈപുസ്തകമാണ് മണിയറക്കാര്യം എന്നത്. ഇരുന്നൂറോളം പേജുള്ള ഈ പുസ്തകം വിവാഹിതരായ ആളുകൾക്കൊരു മുതൽക്കൂട്ടാണെന്ന് മാത്രമല്ല, വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വിവാഹ സമ്മാനമായിരിക്കും ഈ പുസ്തകം. ഇരുന്നൂറോളം പേജുള്ള ഈ പുസ്തകത്തിന് വില ഇരുന്നൂറ് രൂപയാണ്. പ്രീ പബ്ലിക്കേഷൻ ഓഫർ പ്രകാരം നൂറ്റൻപത് രൂപക്ക് ചുരുങ്ങിയ കാലത്തേക്ക് കൊടുക്കുന്നുണ്ട്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. വിവാഹകാര്യവും മണിയറക്കാര്യവും ആദ്യരാത്രിയും മാത്രമല്ല, വിവാഹമോചനം എങ്ങനെയാണ്, ത്വലാഖ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ സ്ത്രീകൾക്ക് പുരുഷന്മാരെ ഫസ്ഖ് ചെയ്യാം, ഖുൽഉ ചെയ്യാം, ഇതിനൊക്കെ പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകം. അതേപോലെ വിവാഹമോചനം, ഇദ്ദ ഇരിക്കൽ എന്നിങ്ങനെ ഒരു മനുഷ്യന് ആവശ്യമായ ഒട്ടനവധി കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. പുസ്തകം വേണ്ടവർ കമന്റ് ബോക്സിലോ താഴെ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.